വത്സലയമ്മോ, രാവിലെ എന്തുവാ പരിപാടി?
ഞാനെൻ്റെ ചക്കക്കുരു ഉണ്ട് മോനെ തോരൻ വെക്കാനേ. ഈ ചക്കക്കുരുവിനെ കുറിച്ച് പറയുവാണെങ്കിലേ ഇത് ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഈ ചുമന്ന തൊലിയുണ്ടല്ലോ, അതുകൊണ്ട് ഇത് കളയരുത്. ഇത് ഏറ്റവും ഗുണമുള്ളതാണ്. ഇത് തോരൻ വെക്കാനായാലും മെഴുക്ക് വെട്ടാനായാലും ചക്കക്കുരു മാങ്ങായും കൂടിയിട്ട് ഉടച്ചുകറി വെക്കാനൊക്കെ ഉണ്ട് ഏറ്റവും നല്ലതാണ്. കഞ്ഞിയൊക്കെ കുടിക്കാനും ചോറ് തിന്നാനും. ഇത് പണ്ട് ഞങ്ങളിവിടെ ചക്കയൊക്കെ അടത്തി വേവിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛന് ചക്കക്കുരു എന്ന് പറയുന്നത് വളരെ ദേഷ്യമായിരുന്നു. ചക്കക്കുരു ചക്കയിലിടുന്നതൊക്കെ അതൊരു വലിയ വിഷമം, ആരും കഴിക്കത്തില്ലായിരുന്നു. അങ്ങനെയായി ഒരു ദിവസം പേപ്പറിനകത്ത് ഇങ്ങനെ കണ്ട് ചക്കക്കുരുവിൻ്റെ ഗുണത്തെക്കുറിച്ച്, ക്യാൻസറിനുമൊക്കെ നല്ലതാണ്. അന്ന് തൊട്ട് അച്ഛന് ചക്കക്കുരു വലിയ കാര്യമായി, എങ്ങനെ ചെയ്തു കൊടുത്താലും കഴിക്കുമായിരുന്നു. നമ്മുടെ ചക്കക്കുരു എല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ വെള്ളം, കാരണം ഇച്ചിരി ഉണക്കൊക്കെ ആയിട്ട് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിക്കണം, എന്നാലേ അത് വേവണം. വെള്ളവും അതുപോലെ തന്നെ ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൊണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങാപ്പീര്, അതുപോലെ തന്നെ കാന്താരി. ഞങ്ങൾ കാന്താരിയാണ് ഉപയോഗിക്കുന്നത്, പച്ചമുളകും ചേർക്കാം. ഇത് ഇത്രയും കൂടെ ഇതിനകത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് കറിവേപ്പില, പിന്നെ ഉപ്പ് നമുക്കൊന്ന് തിളച്ച് വന്നിട്ട് ചേർത്താൽ മതി, കുറച്ച് ഒന്ന് വെന്തതിന് ശേഷം. പിന്നെ കുറേ കഴിഞ്ഞ് വേവൊക്കെ ആയി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് പിന്നെ എല്ലാം ശരിയാകുമ്പോൾ ഇറക്കാം. എന്നാൽ ഇതിന് ഞാൻ അടപ്പേ വെക്കാൻ പോവുകയാണ്. ഇനി അതവിടെ നിന്ന് വേവട്ടെ. ഒരു പാത്രം വെച്ച് മൂടി വയ്ക്കാം. നമ്മുടെ ചക്കക്കുരു തോരൻ റെഡിയായി വരുന്നുണ്ട്. ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഇനിയിപ്പം നമുക്ക് സ്വല്പം ഉപ്പ് ചേർക്കാം. ഉപ്പ് ഞങ്ങൾക്കൊക്കെ കുറച്ച് മതി, ആവശ്യത്തിന് വേണ്ടുന്നവർ കൂടുതൽ ചെയ്യുമോ എന്താണെന്ന് വെച്ചാൽ അത് അവരവരുടെ ഇഷ്ടം. ഒരു തോരനെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിക്കറക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ. റെഡിയായിട്ടുണ്ട്. ഇനി അതൊന്ന് രുചി നോക്കണം. എൻ്റെ കൊച്ചുമോൻ തന്നെ നോക്കട്ടെ. ബാ മോനെ നോക്ക്, എങ്ങനെയുണ്ടെന്ന്, കൊള്ളാവോ നോക്ക്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
രുചിയുണ്ട്. ആ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നിടം വരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.